തൃശ്ശൂരിലെ സഖാക്കൾ പൊട്ടന്മാരാവാൻ പോവുകയാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടുകൂടി. ക്ഷമിക്കണം, നിങ്ങൾ പൊട്ടന്മാർ ഇപ്പോൾ അല്ല, ആവാൻ പോവുകയാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, പൊട്ടന്മാരാവില്ല കേട്ടോ. കേരള രാഷ്ട്രീയം ഇതുവരെ കാണാത്ത ഒരു ഫ്രോഡ് ഗെയിം പ്ലാനിന്റെ സീക്രട്ടാണ് നിങ്ങളോട് പറയാൻ പോകുന്നത്. ആ സീക്രട്ട് പ്ലാൻ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. നമുക്കറിയാം, BJP ഒരു കാരണവശാലും BJPക്ക് കേരളം ഒരു ഔദാര്യവും നൽകില്ല. ഒരു MPയോ ഒരു MLA ഒന്നും നൽകില്ല എന്ന് അവർക്കും അറിയാം, നമുക്കും അറിയാം. പക്ഷേ ഇക്കുറി ഒരു ഫ്രോഡ് ഗെയിമിങ്ങിലൂടെ മിനിമം 2 MPയെ ഉണ്ടാക്കിയെടുക്കാനുള്ള കഠിന ശ്രമത്തിലാണ്. അതിനായി അവർ ഉപയോഗിക്കുന്ന തുറുപ്പ് ചീട്ട്, അതാണ് പ്രധാനം. ആ തുറുപ്പ് ചീട്ട് എന്ന് പറയുന്നത് ശ്രീമതി വീണ വിജയനാണ്. അതായത് ശ്രീമതി വീണ വിജയൻ എന്ന് പറയുന്ന വ്യക്തിയുടെ അച്ഛനാണല്ലോ നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ. ഒരച്ഛൻ എന്ന നിലയിൽ അദ്ദേഹത്തെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം മക്കൾക്ക് വേണ്ടി, മകൾക്ക് വേണ്ടി ഏതൊരച്ഛനും പല വിട്ടുവീഴ്ചകളും ചെയ്യേണ്ടി വരും. അതൊരു ഗതികേടാണ്, ചിലപ്പോൾ ചെയ്യേണ്ടി വരും. പക്ഷേ ഒരു അച്ഛനെന്ന നിലയിൽ അദ്ദേഹം ചെയ്യുന്ന ശരിയാണ്. ഒരു കേരളത്തിന്റെ മുഖ്യമന്ത്രി, ഒരു സഖാവ് എന്ന നിലയിൽ അദ്ദേഹം ചെയ്യുന്ന ഒരു കാര്യം നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത വളരെ നികൃഷ്ടമായ ഒരു കാര്യമായി മാറുന്ന ഒരു കാഴ്ച നിങ്ങളോട് പറയാൻ പോവുകയാണ്. വേറൊന്നുമല്ല, ആ തുറുപ്പ് ചീട്ടിനെ വെച്ച്, അതായത് ശ്രീമതി വീണ വിജയൻ എന്ന് പറയുന്ന ആ തുറുപ്പ് ചീട്ടിനെ വെച്ച് തൃശ്ശൂരിൽ ഇതാ ഒരു ഗെയിം പ്ലാൻ തുടങ്ങിക്കഴിഞ്ഞു. അതായത് നമുക്കറിയാം ശ്രീമതി വീണ വിജയന് എന്തൊക്കെ കേസുകളാണ് നിലവിലുള്ളത്. നേരായ മാർഗത്തിലൂടെ അല്ലാതെ കോടികൾ സമ്പാദിച്ചു, പല വഴികളിലും പണമുണ്ടാക്കി എന്ന നിരവധി കേസുകൾ ഓൾറെഡി കേന്ദ്ര ഗവൺമെന്റ് എടുത്തു കഴിഞ്ഞു. അതിന്റെ എവിഡൻസും അവരുടെ കയ്യിലുണ്ട്. ഏത് നിമിഷവും വീണ വിജയൻ അഴിക്കുള്ളിലാകാം, വർഷങ്ങളോളം ശിക്ഷ അനുഭവിക്കാം. അങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളാണ് ചാർജ് ചെയ്തിരിക്കുന്നത്. ഒരച്ഛനെന്ന നിലയിൽ ശ്രീ പിണറായി വിജയനെ ബ്ലാക്ക് മെയിലിംഗ് ചെയ്ത്, വീണ വിജയനെ ഉപയോഗിച്ച് ബ്ലാക്ക് മെയിലിംഗ് ചെയ്ത് അദ്ദേഹത്തിനെ കൊണ്ട് വളരെ മോശമായ ഒരു ഗെയിം പ്ലാൻ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ആ ഗെയിം പ്ലാനിന്റെ സത്യസന്ധമായ രൂപം ഇതാണ്. ശ്രദ്ധിച്ച് കേട്ടോളൂ. നമുക്കറിയാം, കേരളത്തിന്റെ പൊതുസമൂഹം എന്ന് പറയുന്നത് ഒരിക്കലും BJPയെ അംഗീകരിക്കുന്നവരല്ല ഭൂരിഭാഗം ആളുകളും. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ജില്ലയിൽ ഒരു തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മത്സരിക്കുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മത്സരിക്കുന്നു, BJP മത്സരിക്കുന്നു. അവിടെ ഏതെങ്കിലും തരത്തിൽ BJP ജയിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ആ സ്ഥലത്ത്, ആ മണ്ഡലത്തിൽ കമ്മ്യൂണിസ്റ്റിന്റെ അനുഭാവികൾ വോട്ട് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ചെയ്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിപ്പിച്ച് BJP ഒഴിവാക്കും. ഇതാണ് കേരളത്തിൽ നടന്നു വരുന്ന പതിവ്.
അത് എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ BJP എന്നുള്ളത് പൂജെപി എന്ന് ട്രോളിലൂടെയെങ്കിലും പറയേണ്ടി വരുന്നത്. ഓക്കെ, ആ ഒരു സാഹചര്യം നിലനിൽക്കെ അവർക്ക് തന്നെ അറിയാം നേരായ മാർഗത്തിലൂടെ BJPക്ക് കേരളത്തിൽ ഒരു സീറ്റും ലഭിക്കില്ല എന്ന് BJPക്ക് അറിയാം. അപ്പൊ എന്ത് ചെയ്തു? വളഞ്ഞ വഴി ആലോചിച്ചു. അതായത് വളഞ്ഞ വഴിയിലൂടെ സഞ്ചരിച്ച് നേരെ എത്തിയത് എവിടെയാണ്? അവരുടെ തുറുപ്പ് ചീട്ടായി അങ്ങനെ വളഞ്ഞ വഴിയിലൂടെ സഞ്ചരിച്ചെത്തിയത് ശ്രീ പിണറായി വിജയന്റെ അടുത്തേക്കാണ്. അദ്ദേഹത്തിന്റെ മകളെ വെച്ച് ഗെയിം പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. ഇനി വ്യക്തമായിട്ടുള്ള കാര്യം പറയാം. ഇനി പറയാൻ പോകുന്നതാണ് ഈ ഗെയിം പ്ലാനിന്റെ സീക്രട്ട് എന്ന് പറയുന്നത്. നമുക്കറിയാം, കേരളത്തിന്റെ സ്വഭാവം അനുസരിച്ച്, രാഷ്ട്രീയ സ്വഭാവം അനുസരിച്ച് ഒരു മണ്ഡലത്തിൽ കോൺഗ്രസും CPM-ഉം അതുപോലെ തന്നെ BJP മത്സരിക്കുമെന്ന് വിചാരിക്കുക. അവിടെ BJPക്ക് ഏതെങ്കിലും തരത്തിലുള്ള ജയസാധ്യത ഉണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റും ഈ കോൺഗ്രസും ഒന്നാവുകയും BJPയുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുകയും ചെയ്യും. അതാണ് നമ്മൾ കണ്ടുവരുന്നത്. തിരിച്ചും അങ്ങനെ തന്നെയാണ്. അങ്ങനെയാണ് കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ അന്തരീക്ഷത്തിന് വിപരീതമായി ഇപ്പോ തൃശ്ശൂരിൽ ഇവർ ശ്രീ പിണറായി വിജയനും അവിടുത്തെ BJP നേതാക്കളും ആസൂത്രണം ചെയ്ത പ്ലാൻ അനുസരിച്ച് എന്തായാലും അവിടെ പ്രതാപൻ ജയിക്കേണ്ട ഒരവസ്ഥയാണ് അവിടെ ഉള്ളത്. പക്ഷേ പ്രതാപനെ തോൽപ്പിക്കണം, ഒപ്പം തന്നെ അവരുടെ ഗെയിം പ്ലാൻ അനുസരിച്ച് സുരേഷ് ഗോപി ജയിപ്പിക്കുകയും ചെയ്യണം. അതിനുവേണ്ടി സുനിൽ കുമാർ എന്ന് പറയുന്ന വളരെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി അവിടെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ കമ്മ്യൂണിസ്റ്റ് അനുഭാവികളെ വോട്ട് മാക്സിമം സുനിൽകുമാറിന് കൊടുത്തുകൊണ്ട് സുരേഷ് ഗോപിയെ വളരെ ഈസി ആയിട്ട് ജയിപ്പിക്കാനുള്ള ഒരു ഗെയിം പ്ലാൻ അവിടെ റെഡിയായി കഴിഞ്ഞു. അതിന്റെ പ്രവർത്തനം തുടങ്ങി കഴിഞ്ഞു. ഇതാണ് ഇതിന്റെ ബേസിക് സംഭവം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, BJPയുടെ ജയസാധ്യത ഉള്ള ഒരു സംഭവമാണ് എന്ന് എല്ലാവർക്കും അറിയാം അല്ലെ? സുരേഷ് ഗോപിയോട് ജയിക്കാൻ സാധ്യതയുള്ള ഒരു സ്ഥാനാർത്ഥിയാണെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ ശ്രീ പ്രതാപൻ മത്സരിക്കുമ്പോൾ ഒരു ദുർബലനായ സ്ഥാനാർത്ഥി നിർത്തി അവിടെയുള്ള കമ്മ്യൂണിസ്റ്റ് വോട്ടുകൾ കോൺഗ്രസിന് സ്ഥാനാർത്ഥിക്ക് ചെയ്തുകൊണ്ട് അവിടെ സാധാരണ നിലയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കേണ്ടതല്ലേ? എന്തുകൊണ്ട് ഇപ്രാവശ്യം ശക്തനായ സ്ഥാനാർത്ഥി നിർത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വോട്ടുകൾ മാറ്റി മാറ്റി വഴിതിരിച്ചു വിട്ട് അവിടെ സുരേഷ് ഗോപിക്ക് ഒരു ബൂസ്റ്റപ്പ് കൊടുക്കാൻ ഇവർ തയ്യാറായി എന്നുള്ളത് ബുദ്ധിയുള്ള ചിന്തിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. അതാണ് ഇതിന്റെ ഒരു മാസ്റ്റർ ഗെയിം പ്ലാൻ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ആ ഗെയിം പ്ലാനിൽ പെട്ടുപോകുന്ന സഖാക്കൾ എന്ന് പറഞ്ഞാൽ വെറും സഖാക്കളല്ല. നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത് ശ്രീ പിണറായി വിജയനിലൂടെ അല്ല, ഇവിടെയുള്ള ഇപ്പോഴുള്ള നേതാക്കന്മാരിലൂടെയല്ല. പണ്ട് മുതലേ ഈ പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ടവർ, അടികൊണ്ടവർ, മരണപ്പെട്ടവർ, രക്തം ചൊരിച്ചവരൊക്കെ ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ വിയർപ്പിൽ നിന്നും രക്തത്തിൽ നിന്നുണ്ടായ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത്. ആ പാർട്ടിയെ ഈ രീതിയിൽ രാഷ്ട്രീയ കേരളം കാണാത്ത രീതിയിൽ ഒറ്റുകൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് ആ പാർട്ടി എത്തിയെങ്കിൽ അതിന് ഉത്തരവാദികൾ ആരാണ്? നിങ്ങൾ ചിന്തിക്കൂ.
സത്യത്തിൽ ഇത് ഇങ്ങനെ കേൾക്കുമ്പോൾ, ഇതിങ്ങനെ കാണേണ്ടി വരുമ്പോൾ പുച്ഛം തോന്നുകയാണ്, ഒപ്പം സഹതാപം തോന്നുകയാണ്. എങ്ങനെ ഈ ഒരു പാർട്ടിക്ക് ഈ നിലയിലേക്ക് താരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. നല്ലൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. എറണാകുളത്ത് ഹൈബി ഈഡനാണ് സ്ഥാനാർത്ഥി. അതിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നതാകട്ടെ CPM-ന്റെ ഷൈൻ എന്ന് പറയുന്ന ഒരു ലേഡിയാണ്. സത്യത്തിൽ ഷൈനെ എറണാകുളത്തുകാർക്ക് പോലും വ്യക്തമായിട്ട് അറിയില്ല, അങ്ങനെ ഒരു ലേഡിയാണ് അവർ. എന്നിട്ട് പോലും ഹൈബി ഈഡനെതിരെ മത്സരിക്കാൻ ദുർബലയായ ഒരു സ്ഥാനാർത്ഥി നിർത്തി അവിടെ കളമൊരുക്കുമ്പോൾ എന്തുകൊണ്ട് തൃശൂർ പോലെയുള്ള ഒരു ത്രികോണ മത്സരം നടക്കുന്ന ഒരു സ്ഥലത്ത് സുനിൽകുമാറിനെ നിർത്തി വോട്ടുകൾ മാറ്റി സുരേഷ് ഗോപി വിജയിപ്പിക്കാൻ തയ്യാറായി എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. തീർച്ചയായും ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്.